ഇപ്പൊ വേറെ ഒന്നും കൂടി പറയാറുണ്ട് കേട്ടോ. അതെന്താ വെച്ചാൽ മക്കൾക്ക് എല്ലാ സ്വത്തും കൊടുക്കരുത് എന്ന്. എല്ലാ സ്വത്തും മക്കൾക്ക് കൊടുക്കരുത്. കാരണം അവരെ കഴിവ് കെട്ടവരാക്കരുത്. സമാജത്തിന് കൊടുക്കൂ, സത്കാര്യങ്ങൾക്ക് കൊടുക്കൂ, ധാർമ്മിക കാര്യങ്ങൾക്ക് കൊടുക്കൂ. പടർന്ന് പന്തലിച്ച വൃക്ഷത്തിൻ്റെ അടിയിൽ വലിയൊരു വൃക്ഷം വളർന്നത് ആർക്കെങ്കിലും കാണിച്ചു തരാൻ പറ്റുമോ? ഒരാൾ കാണിച്ചു തരുമോ? പടർന്ന് പന്തലിച്ച ഒരു വൃക്ഷത്തിൻ്റെ അടിയിൽ വേറൊരു വൃക്ഷം വളർന്നത് കാണിച്ചു തരുമോ? കാണില്ല. അതുകൊണ്ട് മക്കൾക്ക് അധ്വാനിച്ച് അവരുടെ പ്രവർത്തനത്തിലൂടെ സമ്പാദിക്കാനുള്ള കഴിവ് നൽകുക. അവർക്ക് മുഴുവൻ തണൽ കൊടുത്തു കഴിഞ്ഞാൽ അവർ വളരില്ല. എപ്പോഴും അവർ ആശ്രയത്തോടു കൂടി കഴിയും. ഇതിൽ യാതൊരു സംശയവുമില്ല.